BJPയും സംഘപരിവാറിനെയും രൂക്ഷമായി വിമർശിച്ച് ദീപിക മുഖപ്രസംഗം. ഇരിഞ്ഞാലക്കുട രൂപതയിൽ ഇടയലേഖനം. കേന്ദ്ര സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച ഇടയലേഖനം. സുരേഷ് ഗോപി അണ്ണ, നിങ്ങൾക്കിനി സന്തോഷിക്കാം. ഒരു സീറ്റ് പോലും ഇനി BJPയുടെ സീറ്റ് പോലും കേരളത്തിൽ കിട്ടില്ല എന്ന് ഉറപ്പായിട്ട് വരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖര, നിങ്ങൾക്ക് സന്തോഷിക്കാം. എന്തായാലും ഒരു സീറ്റ് പോലും ഇനി കിട്ടില്ല, സന്തോഷിച്ചോളൂ. ഇനി നിങ്ങൾക്ക് ഹിന്ദുക്കളുടെ വോട്ടോ ഒരു മുസ്ലിംസിന്റെ വോട്ടോ ഒരു ക്രിസ്ത്യാനികളുടെ വോട്ടോ ഇനി കിട്ടില്ല. നിങ്ങൾക്കാകെ കിട്ടുന്നത് സംഘികളുടെയും ക്രിസംഖികളുടെയും മാത്രം. ക്രിസംഖി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? PC ജോർജിനെ പോലെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ മാത്രം വാതുറക്കുന്ന PC ജോർജിനെ പോലെയുള്ള ക്രിസംഖികളുടെ വോട്ടും സംഘികളുടെ വോട്ടും മാത്രം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കിനി സന്തോഷിക്കാം. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ഒരു സീറ്റ് പോലും എന്തായാലും ഉറപ്പായിട്ടും കേരളത്തിൽ നിന്ന് കിട്ടില്ല. പിന്നെ ക്രിസ്ത്യൻ ബെൽറ്റും പൊട്ടിയിരിക്കുകയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ.